അനിൽ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നടിയെ ആക്രമിച്ച കേസിൻ്റെ വിധിന്യായത്തിൽ പുറത്തു വരുന്നത്. ദിലീപും പൾസർ സുനിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ നിർണായക സ്ഥലങ്ങൾ എന്ന് പറഞ്ഞെടുത്താണ് 5 സ്ഥലങ്ങളിലാണ് ദിലീപിനെ എത്തിച്ച് ആഘോഷപൂർവ്വം തെളിവെടുപ്പ് നടത്തിയത്. ഈ സ്ഥലങ്ങളിൽ നിന്ന് ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ ഒരു കൂടിക്കാഴ്ച പോലും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. മാധ്യമപ്രവർത്തകരെ അടക്കം എത്രത്തോളം ദുരുപയോഗം ചെയ്താണ് ഈ കേസ് ഇങ്ങനെ ഫ്രെയിം ചെയ്തതെന്നുള്ളത് ഈ വിധിന്യായം പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ശ്രീത്ത്, മാധ്യമപ്രവർത്തകരെ ദുരുപയോഗം ചെയ്തതിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഈ 2017 ഈ ദിലീപിനെ കൂട്ടി ഈ സ്ഥലങ്ങളിലൊക്കെ തെളിവെടുപ്പ് എന്ന് പറഞ്ഞ് വലിയ ആഘോഷമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അന്ന് മനോരമയിലുള്ളപ്പോൾ ഞാനും ബ്യൂറോ ചീഫായിരുന്ന കൃഷ്ണകുമാറും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഈ ഇത്ര സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഈ മനുഷ്യൻ ഈ ഇത്ര പരസ്യമായിട്ട് ഈ സ്ഥലങ്ങളിലെല്ലാം വെച്ച് ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇത് എന്താവും, ഇതിന്റെയൊക്കെ തെളിവ് എന്താവും എന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കുറെ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ തന്നെ തിരിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമോ എന്ന് പോലും അന്ന് ഞങ്ങൾ ഈ ആശങ്ക പറഞ്ഞിരുന്നു. അന്നൊന്നും ഇത്രയും പ്രത്യക്ഷത്തിൽ മാധ്യമപ്രവർത്തകരെ ഞങ്ങളെല്ലാവരെയും അല്ലെങ്കിൽ നാട്ടുകാരെ എല്ലാം മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. ആ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ഈ വിധമുള്ള.
ചില സ്ഥലങ്ങൾ സിനിമാ ലൊക്കേഷനും കൂടിയായിരുന്നു, അതുകൊണ്ടാണ് ഒരു വിശ്വാസ്യത.
അതെ അതെ, അതുകൊണ്ടൊക്കെ ചിലപ്പോൾ നമുക്കൊരു വിശ്വാസ്യത മാത്രമല്ല, ചില ഫോട്ടോകൾ പോലും പോലീസ് അന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. ദിലീപ് നിൽക്കുന്നതിന്റെ ബാക്കിൽ കുറച്ച് ദൂരെ ഒരു ഭാഗത്ത് പൾസർ സുനിയാണെന്ന് നിൽക്കുന്നു പട്ടത്തിലിട്ട് കാണിച്ച് അത്തരം ഒന്നുപോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഈ വിധിന്യായം ഒരു ബൈബിള് പോലെ കണക്കാക്കി വായിച്ചു പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. കാരണം നമ്മുടെ ഒരു സമൂഹത്തെ ജനങ്ങളെ ഇൻഫോം ചെയ്യാനുള്ള നമ്മുടെ ഒരു ജോലി അത്രയധികം മിസ്ലീഡ് ചെയ്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഇത്തരം സാഹചര്യങ്ങൾ പെരുമാറുന്നതെന്നാണ് ഞാൻ. പക്ഷേ ഒരു കാര്യത്തിൽ പോലീസ് സേന എല്ലാവരും ഒന്നാകെ ഇതുപോലത്തെ തട്ടിപ്പുകൾ നടത്തുന്നവരാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇതുപോലത്തെ തട്ടിപ്പ് എന്റെ 25 വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്ര പ്രകടമായി പോലീസ് തെറ്റിദ്ധരിപ്പിക്കുകയും ഈ അവസരം ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന എക്സാമ്പിൾ ഇത്ര ഞാൻ കണ്ടിട്ടില്ല. പതിവില്ല നമ്മൾ ലാപ്ടോപ്പ് വെച്ചിരുന്ന് സംസാരിക്കേണ്ടി വരുന്നത്. ഇത്ര വിപുലമായ ഒരു വിധിന്യായമാണ്. ഇത് വായിച്ച് ഇതിനെ പൂർണ്ണമായി വായിച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ദിവസങ്ങളോളം നമ്മൾ സംസാരിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് ഇതിലെ തെളിവുകൾ ഇത്ര പ്രത്യക്ഷത്തിൽ മാധ്യമങ്ങളിലൂടെ അടക്കം പോലീസ് ഫീഡ് ചെയ്ത തെളിവുകളുടെ പൊള്ളത്തരം എത്രയായിരുന്നു എന്നുള്ളത് ജനങ്ങളോട് തുറന്നു തന്നെ പറയേണ്ടതാണ്. കാരണം പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടും അല്ലാതെ ഇത് ഈ പോലീസ് ഫീഡ് ചെയ്ത് കൊടുത്തത് അതുപോലെ വാർത്തയാക്കി ഈ വിധി വരുന്നതിന് അന്നും അതിന് ശേഷവും പോലും ചെയ്യുന്നുണ്ട്. അതിനുശേഷം പുതിയ കഥകളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ എത്ര ആത്മാർത്ഥതയോടെ ഈ സത്യം ഈ വിധിന്യായം വായിച്ചിട്ട് തീരുമാനിക്കട്ടെ. ഇത് റിപ്പോർട്ട് ചെയ്യുന്നവരും ജനങ്ങളോട് പറയട്ടെ. ഈ പോലീസ് ഭാഷ മാത്രം ഫീഡ് ചെയ്ത് കൊടുത്ത ആളുകളെ ഒരുതരം ബ്രെയിൻ വാഷ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളിങ്ങനെ തുറന്നു പറയേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഇത്ര അല്പം വിപുലമായി പറയാൻ. ഇത് വിധിന്യായം മാത്രമല്ല, പഴയ ചില രേഖകൾ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് അടക്കം എഴുതി വെച്ചിരുന്നതിലെ ചില തട്ടിപ്പുകളുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നോക്കി തന്നെ പറയാം. അതായത് ശ്രീജിത്ത് പറഞ്ഞു തുടങ്ങിയിരുന്നത് 6 സ്ഥലങ്ങളിലാണ് ദിലീപും പൾസർ സുനിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് അന്വേഷണ സംഘം ആദ്യം റിമാൻഡ് റിപ്പോർട്ട് മുതൽ പറയാൻ തുടങ്ങിയിരുന്നത്. ഒന്ന്, സൗണ്ട് തോമ എന്ന സിനിമയുടെ ലൊക്കേഷൻ ആലപ്പുഴ. രണ്ട്, ഹോട്ടൽ അബാദ് പ്ലാസ എറണാകുളത്ത്, കൂടാതെ ജോയ്സ് പാലസ് തൃശ്ശൂര്, കൂടാതെ Kinattingal tennis academy, Santhagiri college Kinattingal tennis academy Thrissur, Santhagiri college Thodupuzha, ഈ 5-6 സ്ഥലങ്ങളിൽ വെച്ച് ദിലീപ് കൂടിക്കാഴ്ച നടത്തി എന്നാണ് പറയുന്നത്. കൂടാതെ സ്വിഫ്റ്റ് ജംഗ്ഷൻ തോപ്പുംപടി, ഇത് ഏതാണ്ടെല്ലാം തന്നെ സിനിമാ ലൊക്കേഷനുകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ സാമാന്യമായിട്ട് ആളുകൾക്ക് അനുമാനിക്കാവുന്ന സിനിമ താരങ്ങൾ ഇതിലെ ഡ്രൈവറായിട്ട് സുനി ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അവിടെ വെച്ച് കാണാൻ സാഹചര്യമുണ്ടായി. ആ തരത്തിലാണ് പോലീസും ഇതിനെ ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ കോടതി ഓരോന്നോരോന്ന് ചോദിക്കാൻ തുടങ്ങുമ്പോൾ പോലീസ് പൊളിയുന്ന കാഴ്ചകൾ. അത് എടുത്തു പറയേണ്ട കാര്യം 1700-ലേറെ 709 പേജാണ് കൃത്യമായി പറഞ്ഞാൽ. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് ഓരോ വാക്കും വരിയും വിസ്താരത്തിന്റെയും ക്രോസ് വിസ്താരത്തിന്റെയും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിലൂടെ കൃത്യമായി കടന്നു പോകാവുന്നതാണ്. വിചാരണ കണ്ട് മനസ്സിലാക്കുന്നത് പോലെ ഇത് വായിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് അത്ര വിപുലമാണെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് വായിച്ചു തീർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ 4-5-6 സ്ഥലങ്ങളിലെ കാര്യങ്ങൾ മാത്രം പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥലം തൃശ്ശൂർ ജോയ്സ് പാലസ് ഹോട്ടലിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച്. അവിടെ ഈ അബാദ് പ്ലാസയിൽ വെച്ച് 2013 നടന്ന ആലോചനയിലാണ് ഇങ്ങനെയൊരു ഗൂഢാലോചനയ്ക്ക് കൊട്ടേഷൻ ദിലീപ് പൾസർ സുനിക്ക് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം പിന്നീട് പലപ്പോഴായി ഇവർ കൂടിക്കാഴ്ച നടത്തുന്നു. അപ്പൊ തൃശ്ശൂർ ജോയ്സ് പാലസിൽ വെച്ച് കാണണമെന്നുള്ളത് ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയെ സുനി വിളിച്ചറിയിച്ചത് പ്രകാരമാണ് ദിലീപ് അവിടെ തന്റെ BMW കാറിൽ 5445 എന്നാണ് എന്റെ നമ്പർ, ആ കാറിൽ അവിടെ കാത്തു കിടക്കുന്നു. ദിലീപ് അവിടെ ചെന്ന് ഇയാൾ കാറിനുള്ളിൽ കയറിയിരിക്കുന്നു. അവിടെ 10,000 രൂപ കൊടുക്കുന്നു. ഇങ്ങനെയാണ് പോലീസിന്റെ കേസ്. അന്ന് പൾസർ സുനിയുടെ മൊഴിയിലുണ്ട്, അവിടെ എത്തുമ്പോൾ അവിടുത്തെ വെഹിക്കിൾ രജിസ്റ്റർ എൻട്രി രജിസ്റ്ററിൽ ഈ പൾസർ സുനിയുടെ ബൈക്കിന്റെ രജിസ്ട്രേഷൻ നമ്പറും അയാളുടെ പേരും എഴുതി ഒപ്പിട്ടിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഇതിനെല്ലാം തെളിവുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കേസ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷെ കോടതിയിലെത്തി പോയി ചോദിക്കാൻ തുടങ്ങുമ്പോൾ തെളിവില്ല. അതായത് അവിടെ കോൾ റെക്കോർഡ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഈ എൻട്രി രജിസ്റ്റർ, CCTV ഇതെല്ലാം പോലീസ് മുൻപ് മാധ്യമങ്ങളിലൂടെ മറ്റും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോടതിയുടെ മുമ്പിൽ അത്തരം വാദങ്ങൾ പോരല്ലോ, തെളിവ് വേണമല്ലോ. അത് ചോദിക്കുമ്പോഴാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ പ്ലെയിനായി അതൊന്നും നോക്കിയിട്ടില്ല എന്ന് ഉള്ള മറുപടി ആണ് നൽകുന്നതെന്ന് കോടതി എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ഒരു വരി വായിക്കാം. 439-ാമത്തെ പേജിലാണ് പറയുന്നത്. The investigating officer replied that he came to know earlier that there was no such register. അങ്ങനെ രജിസ്റ്റർ അവിടെ സൂക്ഷിക്കുന്നില്ല എന്നറിയാമായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് കോടതിയിൽ മൊഴി നൽകിയിരിക്കുന്നത്. പുറത്തെന്താണ് പറയുന്നത്? എല്ലാ കൃത്യമായ തെളിവുകൾ. ഞാൻ റിമാൻഡ് റിപ്പോർട്ട് കൂടി, റിമാൻഡ് റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് പറയുന്ന ഭാഗം കൂടി പറയാം. അബാദ് പ്ലാസയിൽ ഹോട്ടലിൽ വെച്ച് നടന്ന ഗൂഢാലോചനയ്ക്ക് ശേഷം 8/11/2016 തീയതി എറണാകുളം തോപ്പുംപടി സ്വിഫ്റ്റ് ജംഗ്ഷൻ, 13/11/2016 തീയതി തൃശൂർ കിണറ്റിങ്ങൽ ടെന്നീസ് ക്ലബ്ബ്, 14/11/2016 തീയതി തൊടുപുഴ ശാന്തിഗിരി കോളേജ് തുടങ്ങി ഇതേ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വെച്ചും തുടർ ഗൂഢാലോചന നടത്തിയിട്ടുള്ളതായും വെളിവാകുന്നുണ്ട്. മേൽപ്പറഞ്ഞ ലൊക്കേഷനുകളിലെല്ലാം തന്നെ 1ഉം 11ഉം പ്രതികൾ ഉണ്ടായിരുന്നതായി സാക്ഷിമൊഴികൾ, mobile tower locations, call data record എന്നിവ കൊണ്ടും വെളിവായിട്ടുള്ളതാണ്. കോടതി കൃത്യമായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ 8-ാം തീയതി, അതായത് സ്വിഫ്റ്റ് ജംഗ്ഷനിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയുമ്പോഴാണ് കോടതി ചോദിക്കുന്നത്, നിങ്ങൾ ഈ 8-ാം തീയതി എറണാകുളം തോപ്പുംപടി സ്വിഫ്റ്റ് ജംഗ്ഷനിലുണ്ടെന്ന് നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ട് അതെവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് റിമാൻഡ് റിപ്പോർട്ട് എന്ന് പറയുന്നത് കോടതിയുടെ എക്സിബിറ്റ് 710 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ കോടതി ചോദിക്കുന്നത്, as pointed out here before, it is stated that in exhibit 710 that tower locations and CDR are available to show the presence of accused number 1 and 8 at Swift Junction on 8/11/2016. What happened to those records are not explained by the prosecution. അന്ന് റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടെന്ന് നിങ്ങൾ അന്ന് പറഞ്ഞതെല്ലാം പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്, വിധിന്യായത്തിൽ പറയുന്നത്. 517 പേജിലാണ് ഇത് കൃത്യമായി പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് സ്വിഫ്റ്റ് ജംഗ്ഷനിലെ കാര്യമാണ്. സ്വിഫ്റ്റ് ജംഗ്ഷനിലെ കാര്യത്തിൽ ഈ കാര്യത്തിൽ വളരെ വിശദമായിട്ട് ഓരോന്നിനെ കുറിച്ചും കോടതി അനലൈസ് ചെയ്യുന്നുണ്ട്. അന്ന് ഈ 8 ആകെ ഇവരുടെ കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷികളുണ്ട് എന്നൊക്കെയാണ് മുമ്പ് പറഞ്ഞിരുന്നത്. ആരുമില്ല. ഈ 8/11/2016 എന്ന് പറഞ്ഞ തീയതിയിൽ കോടതി പറഞ്ഞു ഇതുമായിട്ട് ബന്ധപ്പെട്ട ആകെയുള്ളത് ഒരു കോൾ റെക്കോർഡാണ്. ആ കോൾ റെക്കോർഡിലായിട്ട് ദിലീപ് അന്ന് എഴുപുന്നയിലാണ്. അപ്പൊ ഇതങ്ങനെ അപ്പൊ പിന്നീട് അവർ ശ്രമിക്കുന്നുണ്ട്. അതിനടുത്ത ദിവസങ്ങളിലൊക്കെ ഇതിനിടയിൽ ഈ ദിലീപിന്റെ ഫോണിലേക്ക് കോള്, എഴുപുന്നയിൽ നിൽക്കുന്ന ദിലീപിന്റെ ഫോണിലേക്ക് കോളും മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ലൊക്കേഷൻ കൃത്യമായി ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനിടയിലുള്ള സമയത്ത് ദിലീപ് വന്നു പോയതാണൊക്കെ സ്ഥാപിച്ചെടുക്കാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നടന്നിട്ടില്ല. ഈ പറഞ്ഞ ദിവസം ഇവരൊരുമിച്ച് ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായി കോടതി കണ്ടെത്തുകയാണ്.
ഈ ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ച നടന്നു എന്ന് പറയുന്നത് സൗണ്ട് തോമയുടെ ലൊക്കേഷനിലാണ്.
അതെ,
അന്നും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ വന്നിരുന്നു. കോടതിയിൽ എങ്ങനെയാണ് അത് തെളിയിക്കപ്പെട്ടതെന്നുള്ളത്?
അത് അവിടെയാണ് കോടതി വളരെ രൂക്ഷമായിട്ട് അന്വേഷണ സംഘത്തോട് പറയുന്നത്. അതായത് അത് 2013 ജനുവരിയിലാണ് ആലപ്പുഴ കൈനകരിയിലും പരിസരങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ സൗണ്ട് തോമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെ നിന്നാണ് ഇതിന്റെ ഒരു കഥ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് അവിടെ ചില പ്രാദേശികമായ ചില ഗുണ്ട സംഘങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു ഈ ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത്. അതെല്ലാം ഒതുക്കി തീർത്തത് പൾസർ സുനിയാണ്. അപ്പൊ അങ്ങനെ പൾസർ സുനിയോട് ദിലീപിന് അങ്ങനെ അവിടെ സംസാരിക്കാൻ സാഹചര്യമുണ്ട്, അങ്ങനെ ഒരു അടുപ്പം വരുന്നതും കൊട്ടേഷൻ ഏൽപ്പിക്കുന്നതിലേക്ക് എത്തുന്നതും എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പക്ഷേ അവിടെ അങ്ങനെ ഒരു ഗുണ്ടാശല്യം ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാനായിട്ട് ഒരു സാക്ഷിയെ കൊണ്ട് പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴാണ് കോടതി ഇത് നിരന്തരം പലവട്ടം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ സാക്ഷികൾ, സുനിൽകുമാറിന്റെ മൊഴിയാണ്, പൾസർ സുനിയുടെ മൊഴിയാണ് പോലീസ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഇവിടെ എനിക്ക് തോന്നുന്നത്, വായിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നത് പൾസർ സുനിയാണ് അന്വേഷണത്തെ നയിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഈ പോലീസ് അയാളെ അസിസ്റ്റ് ചെയ്യായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം പൾസർ സുനി ചൂണ്ടിക്കാണിച്ചതുപോലെ വരൂ ജോയ്സ് ഹോട്ടൽ വരെ വരാമോ, ഞാൻ കാണിച്ചു തരാം, വണ്ടി കിടന്ന സ്ഥലം കാണിച്ചു തരാം എന്ന് പറയുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പൾസർ സുനി പറഞ്ഞതായിട്ടുള്ള വാചകങ്ങൾ മൊഴിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് പോലീസ് അങ്ങ് വണ്ടി എടുത്ത് പോവുകയാണ് നേരെ, കൂട്ടത്തിൽ ദിലീപിനെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പൊ ഈ കൈനകരിയിലെ കാര്യം പറയുകയാണ്, സൗണ്ട് തോമയുടെ സെറ്റിലെ കാര്യം പറയുകയാണെങ്കിൽ, അപ്പൊ അവന് ഗുണ്ടാശല്യം ഉണ്ടായതിനെ ഒതുക്കി തീർത്തതുമായിട്ട് ബന്ധപ്പെട്ടാണ് ദിലീപിന് ഇയാളുടെ താല്പര്യം തോന്നുന്നു. പക്ഷെ അങ്ങനെ ഒരു ഗുണ്ടാശല്യം ഉണ്ടായതായിട്ട് ആരുടെ മൊഴിയില്ല, പൾസർ സുനി മാത്രമാണ് പറയുന്നത്. പൾസർ സുനിയുടെ മൊഴിയിൽ പിന്നീട് ആകെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ളത് പിന്നീട് ജയിലിൽ കിടന്നിരുന്ന ബിപിൻ ലാൽ എന്ന് പറഞ്ഞൊരു സഹ തടവുകാരന്റെ മൊഴിയാണ്. പക്ഷേ അത് ഈ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞ് 2017 കുറ്റകൃത്യം നടന്നു കഴിഞ്ഞ് കാക്കനാട് ജയിലിൽ കഴിയുമ്പോൾ, ജില്ലാ ജയിലിൽ കഴിയുമ്പോൾ അവിടെ വെച്ചുണ്ടായിരുന്ന ഇയാൾക്ക് ദിലീപിനുള്ള കത്തെഴുതി കൊടുത്ത ആളാണ് ബിപിൻ ലാൽ. ബിപിൻ ലാലിനോട് പൾസർ സുനി പറഞ്ഞുള്ള അറിവ് മാത്രമാണ് ബിപിൻ ലാലുള്ളത്. എന്ന് വെച്ചാൽ അത് ഹിയർസയാണ്, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു മൊഴിയാണ്. ആ മൊഴി അങ്ങനെ കണക്കിലെടുക്കാൻ കഴിയില്ല എന്ന് കോടതി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതും അടിമുടി പൊളിയുകയാണ്. ഈ പറഞ്ഞ സൗണ്ട് തോമയുടെ സെറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യത്തിന് ഗൂഢാലോചനയ്ക്ക് തുടക്കം കുറിച്ചു എന്ന് പറയുന്നത് അടിമുടി പൊളിയാണ്. പിന്നെ മറ്റൊന്ന്, പൾസർ സുനി പറഞ്ഞിട്ടുണ്ട് അയാൾ അവിടെ ദിലീപ് താമസിച്ച അർക്കേഡിയ റീജൻസി എന്ന് പറഞ്ഞ ഹോട്ടലാണെന്ന് താമസിച്ചത്. അവിടെ മുകേഷും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പൾസർ സുനി അവിടെ താമസിച്ചതായി അവിടെ ഒരു രേഖയുമില്ല. പക്ഷേ അവിടെ താമസിച്ചെന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷെ ഹോട്ടൽ അധികൃതർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഡ്രൈവർമാർക്ക് അവിടെ താമസിക്കാൻ കൊടുത്തിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ പിന്നെ എങ്ങനെയാണ്? അപ്പോഴും അവർ വീണ്ടും പറയുന്നത് പ്രതിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ പ്രതിയുടെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ കണക്കിലെടുക്കാൻ കഴിയില്ല. പ്രതിയുടെ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ മറ്റാരെയും കുറ്റക്കാരായി സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് വളരെ വ്യക്തമായ ചില ഹൈക്കോടതിയുടെ വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് കോടതി ഇവിടെ പറയുന്നുണ്ട്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ആൻഡ്രൂ എഡ്വിൻ മിനിഹാൻ എന്ന് പറയുന്ന അയർലൻഡുകാരൻ കേരളത്തിലേക്ക് സ്വർണം കടത്തിലോട് ബന്ധപ്പെട്ടൊരു കേസുണ്ട്. അതിൽ അയർലൻഡുകാർ മാത്രമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. അയാളുടെ കൂടെ ഉണ്ട്, അയാളെ ഏൽപ്പിച്ചുവിട്ട് രണ്ട് മലയാളികളുണ്ട്. അവരിപ്പോഴും മുങ്ങിയിരിക്കുകയാണ്, ഒളിവിലാണ്. എത്ര 10 വർഷത്തിലേറെയായി. അപ്പൊ അവരുടെ കേസിൽ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാളുടെ ഒരാളുടെ മൊഴി കൊണ്ട് മാത്രം അവരെ പ്രതികളാക്കാൻ കഴിയില്ല, കൊറോബറേറ്റ് ചെയ്യുന്ന മറ്റു തെളിവുകൾ വേണം എന്ന് പറഞ്ഞു, സപ്പോർട്ട് ചെയ്യുന്ന മറ്റു തെളിവുകൾ വേണമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ താനവിടെ താമസിച്ചിരുന്നു എന്ന പൾസർ സുനിയുടെ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് അടിസ്ഥാനത്തിൽ അപ്പോൾ ദിലീപുമായി ഇവിടെ ഗൂഢാലോചന നടത്തിയിരുന്നു എന്നൊരു അസംഷനിലേക്ക് എത്താൻ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമായി പറയുന്നത്. ഇങ്ങനെ ഇതെല്ലാം അടിമുടി പൊളിയുകയാണ്. പിന്നീട് ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. അതിലേറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞത്, ഇതിനുശേഷം ഈ സൗണ്ട് നോമയുടെ സെറ്റിൽ നിന്നുള്ള ഒരു രേഖ, റെമ്യൂണറേഷന്റെ, ഈ താരങ്ങളുടെ റെമ്യൂണറേഷന്റെ ഒരു രേഖ എടുത്തുകൊണ്ട് പോലീസ് കോടതിയിൽ എത്തിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പേടിയുമില്ലാതെ കോടതിയിൽ എത്തിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവര് ഈ ദിലീപിന്റെ സഹോദരന്റെ ഉടമസ്ഥയിൽ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് കുറെ രേഖകൾ കണ്ടെടുക്കുന്നു. ആ രേഖ റെയ്ഡിന് കാരണമായി പറഞ്ഞിരുന്നത് നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങൾ അവിടെയുള്ള വിശ്വസനീയമായ വിവരം കിട്ടിയിട്ടുണ്ട്, റെയ്ഡിന് ഇത് വേണമെന്ന് പറഞ്ഞ് വാറന്റ് വാങ്ങിക്കൊണ്ടുപോയാണ് റെയ്ഡ് നടത്തുന്നത്. അവിടെ തന്നെ 2017 മറ്റൊരു അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയതായിരുന്നു. അന്ന് കിട്ടാത്ത രേഖയല്ല ഇത്. അന്ന് അവരെടുക്കാതിരുന്ന ഒരു രേഖ എടുത്തുകൊണ്ട് വരികയാണ്. അതിൽ കാണിക്കുന്നത് സുനിൽ കുമാർ ഗുണ്ട 650 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് പൾസർ സുനിയാണ്, കിട്ടിയ തെളിവ് എന്ന് പറഞ്ഞ് പോലീസ് വരികയാണ്. അത് കോടതി വരെ, അത് ഒരു പരിശോധനയില്ല, കോടതി വരെ എത്തിച്ചു എന്നുള്ളതാണ്. കോടതി ചോദിക്കുക. അപ്പൊ അവിടെ വെച്ച് പ്രതിഭാഗമാണ് എടുത്ത് കാണിക്കുന്നത്. അതിനപ്പുറത്തും ഇപ്പുറത്തും അതൊരു വൗച്ചറാണ്, ഒരു സീരീസിലുള്ള വൗച്ചറാണ്. ആ സീരീസിൽ ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മറ്റ് രേഖകൾ എടുത്തിട്ട് ഇവർ ഹാജരാക്കുമ്പോൾ അതിലുണ്ട് ഇത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കുള്ള റെമ്യൂണറേഷനാണ്. അവിടെ കൈനകരിയിൽ ഈ സിനിമയിൽ ഗുണ്ടകളായി അഭിനയിച്ചവർക്കുള്ള റെമ്യൂണറേഷനാണ്. ഒരു സുനിൽകുമാർ ഗുണ്ടയായി അഭിനയിച്ച സുനിൽകുമാറിനുള്ള റെമ്യൂണറേഷൻ 650 രൂപ. മറ്റു പലർക്കും ഇതുപോലെ റെമ്യൂണറേഷൻ കൊടുത്തതിന്റെ കണക്കവിടെ പറയുന്നുണ്ട്. വൗച്ചർ നമ്പർ 57 ഈ സുനിൽകുമാർ ഗുണ്ട എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ആ ഭാഗം ഞാൻ ഒന്ന് വായിക്കാം. It is also admitted by PW 261, അതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ്, that voucher number 57 has been selected from a bunch of vouchers. He admitted that he selected this voucher for the sole reason that it contains a name Sunil Kumar. Sunil Kumar എന്നൊരു പേര് കണ്ടതുകൊണ്ട് മാത്രമാണ് അതെടുത്തത്, മറ്റൊന്നും നോക്കിയില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ സമ്മതിക്കുകയാണ്. The learned Defense Counsel had drawn his attention to voucher number 56 and 59 dated 25/1/2013, അതേ ഡേറ്റ് തന്നെ. Voucher number 56 is for junior artist Bineesh Gunda setup 1 for Kainakary Veedu.
1500 രൂപ. Voucher number 59 is for junior artist goondas 4 numbers plus children 3000 രൂപ. ഇങ്ങനെയാണ്. അപ്പൊ ആ സ്ഥലത്ത് തന്നെയുള്ള ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ചെലവാക്കിയ ഓരോരുത്തർ കൊടുത്ത കാശിന്റെ കണക്കാണ്. അപ്പൊ പക്ഷേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് ആവശ്യമുള്ളത് മാത്രം എടുത്ത് കേസിൽ ചേർത്തു. അത് മാധ്യമങ്ങൾക്കും കൊടുത്ത് സുനിൽകുമാറിന് പണം കൊടുത്തതിന്റെ രേഖ ദിലീപിന്റെ സഹോദരന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാണ് പിന്നീട് വാർത്ത പ്രചരിപ്പിക്കുന്നത്. കോടതിയോട് അന്വേഷണ ഉദ്യോഗസ്ഥനോട് കോടതി ചോദിക്കുന്നുണ്ട്, Yet another question is put to him that the stunt scene of this film was at Kainagari House, and അവിടെ സ്റ്റണ്ട് സീൻ എവിടെയാണ് എടുത്തത് അറിയില്ലെന്ന് ചോദിക്കും. And his reply thereupon was that he did not enquire about it. So many vouchers were brought to the notice of PW 261. അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ കാണിച്ചു പല വൗച്ചറുകളും. He admitted that he did not conduct any investigation about these vouchers. ഒരു അന്വേഷണം അതിനെക്കുറിച്ചൊന്നും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കോടതി പറയുന്നത്, this shows the shameless attempt on the part of PW 261 to show that name Sunil Kumar appears in voucher number 57 being of accused number 1 Sunil Kumar. He deposed that he could understand the presence of accused number 1 in the location and that was without disclosing the ground for understanding. ഇതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് പറയുകയാണ്, സുനിൽകുമാർ അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം എന്ന് പറയുകയാണ്. ഞാൻ നേരത്തെ ശ്രീധരനോട് പറഞ്ഞ ഓർമ്മയുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഇതിലെ അന്വേഷണം സഹകരിച്ചിരുന്ന പലരും നമ്മളോട് ഇടയിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവന് ദിലീപിന് പങ്കുണ്ടായിരുന്നു നമുക്കറിയാം, പക്ഷെ തെളിവ് ചിലപ്പോൾ കിട്ടുകയില്ലായിരിക്കും കേട്ടോ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെയാണ് ഇത്രയും വാദങ്ങൾ പൊളിഞ്ഞ ശേഷം ഇത്ര അപഹാസ്യ നാണം കെട്ട് ഈ ഒരു തെളിവിന്റെ മുമ്പിൽ നാണം കെട്ട് മറുപടി ഇല്ലാതെ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം, അതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ല എന്നാണ് കോടതി എഴുതി വെച്ചിരിക്കുന്നത്.